ബഹുമാനപ്പെട്ട അടമൂരുത്തങ്ങൾ ഒന്നും തരാ തങ്ങളെ അവർക്കും നമ്മുടെ എല്ലാ സ്ഥിതിമായും നമുക്കും മുമ്പ് എൻ്റെ പൊരുത്തത്തിൽ ദീർഘായുസും ഹാഫീക്കും വർദ്ധിപ്പിച്ചു തരുമാനം ും അവരുടെ കാലഘട്ടത്തിൽ ജീവിച്ച മറ്റു ഈ സഹായത്തിനെ ഒന്ന് ജീവിച്ചവരാ ഈ ചില പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു വന്നു സ്വഹാനുഭൂതകലയാണ് എല്ലാം ഇവിടെ സൃഷ്ടിക്കുന്നവൻ ഒരു സുന്നത്തി ആശയം ആശയം സുന്നദ്ധ്യമായ അങ്ങനെയല്ല പ്രവർത്തിക്കുകയാണ് സിദ്ധികൾ എന്നാണ് വിദേഹത്തിൽ ആശയം എന്നാൽ ആ വിജയത്തിൽ ആശയം കള്ളത്തിറിയുക അവർ ഇപ്പോഴും പലപ്പോഴും ചോദിക്കും അല്ല കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കുക എന്ത് കൊടുത്ത കഴിവ് അങ്ങനൊരു കഴിവില്ല അള്ളാഹു കൊടുക്കുന്ന കഴിവ് എന്ന് പറഞ്ഞ് പഠിക്കണം അള്ളാഹു കൊടുക്കുന്ന കഴിവ് അപ്പോൾ കൊടുത്തു വെച്ച കഴിവല്ല അങ്ങനെ തെറ്റിദ്രിക്കുന്നു ഇറക്കി വെച്ചിമിയിൽ പ്രവൃത്തിയോടുകൂടിയാണ് കഴിവ് അല്ലാതെ നേരത്തെ കഴിവല്ല അതുകൊണ്ടാണ് إمام أبو حنيفة الكفر رضي الله عنه أمرت كتاب الوصية في البرد الاستطاعة مع الفعل لا قبل الفعل ولا بعده تفرطك لمبوء ولا شيطوء ولا مرجل تفرطك أو تنبذي الجانب رضي الله عنه هذا ما يحدث في المدينة ഈ ഉദ്ദേശത്തിനാണ് പറയുന്നത് എന്നാൽ കുട്ടികൾ പഴയ കാലത്ത് മുഴുവനും അങ്ങനെ അസ്തിരി സരീഫത്തു ഇശ്ലീകരിക്കുന്ന സമയത്ത് മഹാരബുകൾ പറഞ്ഞു റഹൂ ലാ തസീറു ലിശൈഇൻ മിനൽ കാഇനാതി ബിഅഥരിമാ ഒരു കാര്യwidetilde ഒരു അഥറും ഒരു കാര്യവും ഇസ്തിതിഗിൽ ഇല്ല റൈല ലസമ അയസ്തഗ്നിയ അർക അഥറു അ മൗലാനാ ജല്ല ജഅല ഖൈഫ വ ഹുവ അൽ ബി യഫ്തഖു ലി കുല്ല മാ സിയറഹുമുൻ അലാ കുല്ല ഹാലിൻ ും ഒന്നും ചെയ്യാൻ സാധ്യമല്ല പറഞ്ഞു അന്വേഷി ഏതെങ്കിലും ഒരു വസ്തു സ്വന്തത്തിൽ അതിന്റെ പ്രകൃതിപരമായി എന്തെങ്കിലും ചെയ്യുവൻ വിശ്വസിച്ചാൽ അത് കുഫറിന്റെ വിശ്വാസമാണ് അതുകൊണ്ടാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നു ഈ സ്വന്തത്തിൽ നിമിത്തം മാത്രമാണ് അതേ നിമിത്തം മാത്രമാണ് അതുപോലെ ഓരോന്നും നിമിത്തങ്ങൾ മാത്രമാണ് കത്തി നിമിത്തമാണ് മുറിക്കുന്നവൻ അല്ലാഹുവാണ് ീകളും വാദിക്കുന്നത് പോലെ അതേ അബാ പടച്ചുകൊടുത്ത കഴിവുകൊണ്ട് നിർവഹിക്കുന്നു എന്ന് നീ വിചാരിച്ചാൽ നടക്കുന്ന സംഭവമല്ല വരുമ്പോൾ

അല്ല യാണ് ഉദ്ദേശിക്കാറുള്ള കഴിവത്തെ കൊടുക്കുകയാണ് ചങ്ങടി പഠിച്ചു കൊടുക്കുന്നത് അങ്ങനെയാണ് ആശയം ഇതൊക്കെ മനസ്സിലാക്കാതെ ആളുകൾ വിവരക്കേടുകൾ വിളമ്പുന്നുണ്ട് അത് കിതാബ് നന്നായി മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഞാൻ എനിക്ക് സംസാരിക്കുന്നില്ല മഹാന്മാരെ അനുസ്മരിക്കുന്നതും അവരുടെ ഗുണങ്ങൾ പറഞ്ഞ് അവരുടെ മാതൃകയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നതും അവരുടെ പേരിൽ ഖുർആൻ ഓതുന്നതും കുഹാനുതരുന്നതും ചൊല്ലുന്നതും അവർക്ക് വേണ്ടി നമുക്ക് വേണ്ടിയും കൂടി പ്രാർത്ഥിക്കുന്നതും അങ്ങനെ തുടങ്ങി അവരുടെ പേരിൽ ഭക്ഷണം കൊടുക്കുന്നതുമെല്ലാം അതിമഹത്തായ പുണ്യകർമ്മമാണ് അത് എപ്പോഴും ചെയ്താൽ നല്ലതാണെങ്കിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യുമോ എന്നതാണ് ആണ്ട് പരിപാടികൾ റോസ് പരിപാടികൾ അനുസ്മരണ പരിപാടികൾ എന്നതുകൊണ്ട് ലക്ഷ്യമിടത്ത സൽകർമ്മങ്ങളിലൂടെയാണ് നിർവഹിക്കേണ്ടത് അല്ലാതെ കുറെ കതിനിച്ചുകൊണ്ടും അല്ലെങ്കിൽ കുറെ ആണും പെണ്ണും ഇടകലർന്ന് അങ്ങോട്ടുമിങ്ങോട്ടും കുന്തി തിരക്കിയും നടത്തേണ്ട പരിപാടിയെല്ലാം മഹാന്മാരുടെ അനുസ്മരണ പരിപാടികൾ ദീപിനെ വെല്ലുവിളിക്കുന്നത് പോലെയുള്ള ഒരു രീതിയാണ് നല്ലത് ചെയ്യേണ്ടവർ നല്ലത് ചെയ്യുന്നവർ നല്ലത് ചെയ്തവർ അവരെ അനുസ്മരിച്ചുകൊണ്ട് കൊണ്ട് മോശമായ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ എത്ര വലിയ ധിക്കാരികളാണ് എന്ന് നാം ോചിക്കേണ്ടതുണ്ട് ഞാനിപ്പോൾ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നു പല മഹാത്മാരുടെയും മഹബറുകളോടനുബന്ധിച്ച് ഒരിക്കലും ഇസ്ലാമിക ശരീരത്തിന് അനുവദിക്കാത്ത ചില പരിപാടികൾ നടത്തി എന്നിട്ടതിന് നേർച്ച എന്ന് പേരിടുന്ന ഇവരംഗട്ട വകുപ്പ് എന്തിനാണ് നേർച്ച എന്ന് പറയുന്നത് എന്ന് ഫതാഹുൽ മുഹീമിനോട് കല്ലഫിൽ നർനിദ ഒരു പുണ്യകർമ്മത്തെ ഞാൻ നിർവഹിക്കുമെന്ന് ഏറ്റെടുത്ത് പ്രഖ്യാപിക്കുന്നതിനാണ് പറയുന്നതിനാണ് പറയുന്നത് ഉദാഹരണത്തിന് ഞാൻ ശേഷമുള്ള ഞാൻ നിർവഹിക്കും എന്നൊരാടികൾ ഞാൻ ഒരു പതിനായിരം രൂപ ശ്രദ്ധ ചെയ്യും എന്ന് നേർച്ചടിയിൽ അതേ സമയത്ത് ഞാൻ അഞ്ചു നേരം നിസ്കരിക്കുന്നു നേർച്ച ചെയ്യുന്നതിന് അർത്ഥമില്ല അതാദ്യം തന്നെ നല്ലതാണ് ഞാൻ ഒരു നാല് നോമെടുക്കും എന്ന് നേർച്ച ചെയ്യുന്നതിന് അർത്ഥമില്ല അതേസമയം ഞാൻ ആവുമ്പം എടുക്കും എന്ന് നേർച്ച ചെയ്യാവില്ല അപ്പൊ നേർച്ച എന്ന് പറയുന്നത് ഇസ്ലാമിലെ ഒരു പുണ്യകർമ്മത്തിന്റെ പേരാണ് നേർച്ച ആ പുണ്യകർമ്മത്തിന്റെ പേര് എടുത്തുപയോഗിച്ചു കൊണ്ട്വാസം ചെയ്യുന്നവർ പരിശുദ്ധിന്റെ കഠിന വിരോധികളുടെ ഏർപ്പാടാണ് നടത്തുന്നത് അതൊരിക്കലും ഒരു മുസ്ലിം പണ്ഡിതരും അതിനെ ന്യായീകരിക്കുകയോ അതിനെ പാടുകയോ ചെയ്യാൻ പാടില്ല പാണ്ഡിത്യം വെറുതെ കൊടുത്തതല്ല അത്മാനധാന ഒരിക്കലും തന്നെ വിവരമുള്ളവരായിരിക്കെ ഉത്തരവാദിത്വം നിർവഹിക്കാതെ വഞ്ചന നടത്തുന്നവരാകാൻ പാടില്ല പണ്ഡിതന്മാർ അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കും ॾिसूं था अॼुकल्ह सुनती वञो हेमांग करनि जी संसारी पहुचा